ഹായ് ഹലോ, photoshop ഇൽ എളുപ്പത്തിൽ passport size photo set ചെയ്യാം. photoshop ഓണാക്കുക. അതിൽ ഓ ഫയലിൽ ഓപ്പണിൽ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യുക. അത് photoshop ഇൽ ഓണാകുമ്പോൾ അതിൽ സി ബട്ടൺ ക്രോപ്പ് അടിക്കുക, ക്രോപ്പ് ഓപ്ഷൻ അടിക്കുക, അല്ലെങ്കിൽ സി ബട്ടൺ എടുത്ത് ക്രോപ്പ് ചെയ്യുക. ക്രോപ്പിങ്ങിൽ size three point two centimetre വിഡ്ത്തും four point two centimetre ഹൈറ്റും സെറ്റ് ചെയ്ത് കൊടുക്കുക മുകളിൽ ആ കാണുന്ന പോലെ. എന്നിട്ട് കോർണർ പിടിച്ച് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ വലുപ്പത്തിലാക്കുക. കോർണർ പിടിച്ച് സെറ്റ് ചെയ്തിട്ട് എന്റർ അടിക്കുക. എന്റർ അടിച്ചിട്ട് ഫോട്ടോ ഒന്ന് സൂം ചെയ്യുന്നുണ്ട്. ഫോട്ടോ ഒന്ന് ലെവല് കറക്റ്റ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടില്ല. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റിമൂവ് ചെയ്യാം. സെലക്റ്റിൽ സബ്ജക്റ്റ് കൊടുത്താൽ മതി, പെട്ടെന്ന് റിമൂവ് ചെയ്യുക. പെട്ടെന്ന് സെലക്ഷൻ വരുന്നുണ്ട്. സെലക്ഷൻ ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് ഡിലീറ്റ് ആക്കുക. കൺട്രോൾ ഷിഫ്റ്റ് I എടുത്തിട്ട് സെലക്ഷൻ പുറത്തേക്ക് സെലക്ട് ചെയ്യുക. ലെയേഴ്സ് പോയി ബാക്ക്ഗ്രൗണ്ട് ലോക്കാണ്, ലോക്ക് ഒഴിവാക്കി കൺട്രോൾ ഷിഫ്റ്റ് I കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട്. എന്നിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരു വേറെ ലെയർ എടുത്ത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഫില്ല് ചെയ്തു. ഫോട്ടോയുടെ കളറൊന്ന് കൂട്ടുക, അഡ്ജസ്റ്റ് ചെയ്യുക. കുറച്ച് ചെറുതായിട്ട് എറേസ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോനൊന്ന് എറേസ് ചെയ്തിട്ടുണ്ട്, ലെവൽ ചെയ്തിട്ടുണ്ട്. ഫേസ് ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. ഫെദർ കൊടുത്ത് ഒന്ന് കൺട്രോൾ എം അടിച്ച് ഫേസ് ലൈറ്റാക്കി. രണ്ട് ലെയറും കൂടി കൺട്രോൾ ഇ അടിച്ച് സ്ട്രോക്ക് കൊടുക്കുന്നുണ്ട്. സ്ട്രോക്ക് ഇൻസൈഡിൽ ത്രീ ആണ് കൊടുത്തത്, ബ്ലാക്ക് ബോർഡറിൽ.
ഇമേജ് സൈസ് കൊടുക്കുക, three point two four point two ഹൈറ്റും വിടുത്തും കൊടുക്കുക. റെസൊല്യൂഷൻ ത്രീ ഹൺഡ്രഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഫോട്ടോയുടെ സൈസാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഞാൻ ഫോട്ടോനെ നേരെ കോറൽ ഡ്രോക്ക് വിളിച്ചിടുക, സെറ്റ് ചെയ്യാം. passport size photo set ചെയ്യാം. കോറൽ ഡ്രോ ആണ് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്. ഫോട്ടോ എടുക്കുക, ട്രാൻസ്ഫോമിൽ ലെഫ്റ്റ് ബട്ടൺ റൈറ്റ് ക്ലിക്ക് ചെയ്ത് മുപ്പത്തേഴ് എം എം കൊടുത്ത് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഫോട്ടോയുടെ സ്പേസ് വരുന്നതാണ്. പിന്നെ താഴത്തേക്ക് കൊടുക്കുക, മൈനസ് നാൽപ്പത്തേഴ് എം എം മില്ലിമീറ്ററാണ്. അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് കോപ്പി അല്ലെങ്കിൽ അപ്ലൈ കൊടുക്കുക. അപ്പോൾ താഴത്തേക്കും കറക്റ്റ് അലൈൻമെൻറ്റ് വരും. അപ്പോൾ ഇതിൽ മുപ്പത് ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര ഫോട്ടോസാണ് വേണ്ടത് വെച്ചാൽ അത് സെറ്റ് ചെയ്താൽ കൺട്രോൾ ജി അടിച്ച് പി അടിച്ച് സെൻട്രൽ അലൈൻമെൻറ്റ് ചെയ്ത് പി ഡി എഫ് ആക്കണതാണ്. ഫയലിൽ പി ഡി എഫ് ഓപ്ഷൻ ഉണ്ട്. പി ഡി എഫ് ആക്കി നമുക്ക് പ്രിൻ്റ് എടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. passport size photo set ചെയ്യാം. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.